Idukki upputharaയിലേക്കാണ് ഇനി Police Patrol പോകുന്നത്. ഇവിടെ ഒരു കുടുംബത്തിലെ 4 പേരെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. upputhara Pattathambalam സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, 2 മക്കൾ എന്നിവരാണ് മരിച്ചത്. കുട്ടികളെ കൊന്ന ശേഷം മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തതായിട്ടാണ് നിഗമനം. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനാൽ കട്ടപ്പനയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും കുടുംബത്തിന് നിരന്തരം ഭീഷണിയുണ്ടായിരുന്നതായി സജീവിന്റെ പിതാവ് ആരോപിച്ചു.
upputhara 9 acre Kaverimota സ്വദേശി Pattathambalam സജീവ് മോഹൻ, ഭാര്യ രേഷ്മ, മക്കളായ ദിയ, ദേവൻ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓട്ടോ ഡ്രൈവറായിരുന്ന സജീവ് ഓട്ടോ കട്ടപ്പനയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച് 3 ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു. തിരിച്ചടവ് മുടങ്ങിയതോടെ നിരന്തര ഭീഷണി ഉണ്ടായി. അതേ തുടർന്നാണ് കൂട്ട ആത്മഹത്യയെന്നാണ് സജീവിന്റെ പിതാവ് മോഹൻ പറയുന്നത്.
ഞാൻ 75 1 ലക്ഷം രൂപ, 1,40,000 രൂപ അടച്ചിട്ടുണ്ട്. ബാക്കി CC അടയ്ക്കുന്നുണ്ട്. മാസം 2 മാസത്തെ കുടിശ്ശിക വന്നെന്ന് അയാൾ വിളിച്ച് കണ്ടമാനം തെറി വിളിച്ച്, ഏലപ്പാറക്കാരനാ അതിൻ്റെ അവൻ വിളിച്ച് തെറി വിളിച്ച് എന്നെയും വിളിച്ച് പണി സമയത്ത് ഒരു 5-6 കോള് വിളിച്ചിട്ടുണ്ട് തെറി വിളിക്കാൻ ഭീഷണിപ്പെടുത്തുമെന്ന് ഞങ്ങളെ. ആ കാരണത്തിന് എൻ്റെ ചെറുക്കം പോയത് ഇവന്മാർ. ഞാൻ സിയോട് പറഞ്ഞിട്ടുണ്ടെന്നല്ല. ആ കട സാഗര ടിക്കറ്റിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന കടയാണ്.
ഏത് ഫൈനാൻസാ പേരറിയാവോ?
പേര്
ഓട്ടോറിക്ഷ അവർ പിടിച്ചോണ്ട് പോയോ?
ഓട്ടോറിക്ഷ വേറെ എടുത്തുണ്ട്. അല്ല, ഫൈനാൻസുകാരെ ഞങ്ങളെ വിളിച്ച് തെറിക്ക താനൊക്കെ വന്ന് ആ ഏലപ്പാറ പറ്റുന്ന എന്തൊക്കെ പറഞ്ഞെന്നറിയോ? ഉച്ചയ്ക്ക് ഒരു ഇന്നലെ 3 ട്രിപ്പാണ് വിളിക്കുന്നുണ്ട്.
സജീവിന്റെ അമ്മയാണ് മൃതദേഹങ്ങൾ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടത്. തുടർന്ന് അയൽവാസികൾ upputhara പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കുട്ടികളെ കൊന്ന ശേഷം മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തതായാണ് പോലീസിന്റെ നിഗമനം. ആത്മഹത്യാക്കുറിപ്പടക്കം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News18 Idukki.